നമസ്കാരം. സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നമില്ലാത്തവരായി ആരും തന്നെ കാണില്ല. എന്നാൽ ഒരു ആയുസ്സിൻ്റെ തന്നെ ഏറ്റവും വലിയ കഷ്ടപ്പാടുകളിലൊന്നാണ് വീട് നിർമ്മിക്കുക എന്നത്. ഒരു സാധാരണക്കാരന് സ്വന്തമായി ഒരു വീട് വയ്ക്കാൻ കടമ്പകൾ ഏറെയുണ്ട്. അനുയോജ്യമായ സ്ഥലം വേണം, സ്ഥലമില്ലെങ്കിൽ അതിനായി പണം കണ്ടെത്തണം, വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പ്രദേശം പരിസരമൊക്കെ അനുയോജ്യമാകണം, കാലാവസ്ഥ വ്യതിയാനങ്ങളെയെല്ലാം അതിജീവിക്കണം. ഇതെല്ലാമാണ് പ്രാരംഭഘട്ടത്തിൽ വീട് നിർമ്മിക്കുന്നതിന് മുൻപുള്ള പരിഗണനയിൽ ഉള്ളത്. ഇനി അടുത്ത ഘട്ടം, വീട് നിർമ്മാണം ആരംഭിച്ചാലോ തീരുന്നില്ല പ്രതിസന്ധികൾ. കല്ലും സിമന്റും കമ്പിയും മണ്ണും തടികളുമെല്ലാം ഉപയോഗിച്ച് ഒപ്പം കുറേ മനുഷ്യരുടെ മാസങ്ങളോ വർഷങ്ങളോ കൊണ്ടുള്ള കഷ്ടപ്പാടുകളോ കൊണ്ടൊക്കെയാണ് ഒരു വീട് ഉയരുന്നത്. ഇതിനിടയിൽ പല അനുമതികൾക്കായും നികുതികൾ അടയ്ക്കാനായും പല സർക്കാർ ഓഫീസുകളും കയറി ഇറങ്ങണം. വീട് നിർമ്മാണത്തിനുള്ള മെറ്റീരിയലുകൾക്കൊക്കെ തീ വിലയാണ്. പണ്ടത്തെ അപേക്ഷിച്ച വീട് നിർമ്മാണത്തിന് കയ്യിൽ നിന്ന് കാശ് പോകുന്ന വഴിയും അറിയില്ല. ഇതിനെല്ലാം പുറമെ നമ്മുടെ വിലപ്പെട്ട സമയവും ഇതിന് പിന്നാലെയായി മാറ്റിവെക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ നോക്കുക. മഴയും വെയിലും മഞ്ഞുമൊക്കെ എപ്പോൾ വരുമെന്നോ എപ്പോൾ പോകുമെന്നോ ഒന്നും പ്രവചിക്കാനുമാകുന്നില്ല. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി കയ്യിലിരുന്ന സമ്പാദ്യവും അതുപോലെ തന്നെ ലോണുമൊക്കെ എടുത്ത് കഷ്ടപ്പെട്ട് വീട് വെക്കുന്നവരുടെ സ്വപ്നങ്ങൾ നശിപ്പിക്കുകയാണ് അപ്രതീക്ഷിതമായി വരുന്ന പ്രകൃതിക്ഷോഭങ്ങളൊക്കെ തന്നെ. പാലുകാച്ചൽ കഴിഞ്ഞ് ഒരു മാസം തികയും മുൻപ് തന്നെ കടലും കരയുമൊക്കെ വീട് തകർത്ത വാർത്തകൾ നാം സ്ഥിരം കാണാറുള്ളതാണിപ്പോൾ. എല്ലാം പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യന് മുന്നിൽ വലിയ വെല്ലുവിളിയായിരുന്നു അല്ലെങ്കിൽ പ്രതിസന്ധിയായിരുന്നു വീട് നിർമ്മാണം എന്ന സംഭവം. എന്നാൽ അതിനും ഇപ്പോൾ ഇതാ ശാശ്വത പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. ശാസ്ത്രത്തിന്റെ വളർച്ച എന്ന് തന്നെ പറയാം. ഇന്ന് കേവലം 1 മണിക്കൂർ മുതൽ 2 ദിവസം കൊണ്ട് വരെ ഒരു വീട് നിർമ്മിക്കാനാകുമെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. കുറഞ്ഞ ചെലവിൽ മണിക്കൂറുകൾ കൊണ്ട് വെയിലും മഞ്ഞും മഴയും ഒക്കെ അതിജീവിക്കുന്ന ഒരു മനോഹര വീട്. ആധുനിക ലോകത്തെ ചരിത്രപരമായ കണ്ടുപിടുത്തങ്ങളുടെ മുൻനിരയിലുള്ള ഇലോൺ മസ്കാണ് ഇപ്പോൾ ഇത്തരം വീടുകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും നിരവധി പഠനങ്ങളും പരീക്ഷണങ്ങളും ഇതിനായി വേണ്ടിയിരുന്നു. ഇത്തരം വീടുകൾ നിർമ്മിക്കുന്ന ഈ രംഗത്തെ പ്രമുഖരായ ബോക്സബിൾ എന്ന കമ്പനിയുമായി സഹകരിച്ചാണ് ടെസ്ല ഹോമുമായി മസ്ക് വരുന്നത്. ഇതിലൂടെ ഒരൊറ്റ ക്ലിക്കിൽ സ്വന്തമായി വീട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഓൺലൈൻ വഴി സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്ന ലാഘവത്തിൽ ഒരു വീട് സ്വന്തമാക്കാം. കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നുമെങ്കിലും ഇത്തരം വീടുകൾ വിദേശ രാജ്യങ്ങളിലല്ല, മറിച്ചിന്നതാ ഇപ്പോൾ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ തന്നെ പലയിടങ്ങളിലായി കാണാൻ സാധിക്കും. ഈ സാധ്യതകൾ കൂടി പരിഗണിച്ചാണ് മസ്ക് കൂടുതൽ പരിഷ്കാരങ്ങളുമായി ടെസ്ല ഹോം കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് സ്വന്തമായി സ്ഥലമുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് വീട് നിങ്ങളുടെ മുന്നിൽ ഉയർന്നിരിക്കും. ഇത്തരം മോഡുലാർ വീടുകളെക്കുറിച്ച് ഒരുപാട് ഇപ്പോൾ കേൾക്കാറുണ്ട്. എന്നാൽ അവയ്ക്കൊക്കെ പരിമിതികളും ഉണ്ടാകാറുണ്ട്. മസ്കിന്റെ ടെസ്ല ഹോം എത്തുന്നത് ധാരാളം പരീക്ഷണങ്ങൾക്ക് ശേഷമാണ്. ഞൊടിയിടയിൽ വീട് ഉയരുന്നത് കൊണ്ട് തന്നെ ആളുകളുടെ സംശയവും ഒരുപാടുണ്ട് ഇതിനെപ്പറ്റി. എന്തൊക്കെ പറഞ്ഞാലും കല്ലും മണ്ണും ഇരുമ്പും കൊണ്ട് നിർമ്മിച്ച വീടുകളുടെ ഈടൊന്നും കിട്ടില്ലല്ലോ എന്നായിരിക്കും പലരും പറയുന്നത്. എന്നാൽ ഇതിനേക്കാൾ പതിന്മടങ്ങ് ബലമുള്ളതും എത്രകാലം വേണമെങ്കിലും നിലനിൽക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം എന്നതാണ് യഥാർത്ഥ വസ്തുത.
ഇനി ഈ വീടിന്റെ പ്രത്യേകതകളും നിർമ്മാണ പ്രവർത്തനങ്ങളുമെല്ലാം എന്തെല്ലാമാണെന്ന് വിശദമായി നമുക്ക് നോക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വീട് നിർമ്മാണത്തിനായി മുടക്കുന്ന പണത്തിന്റെയോ സമയത്തിന്റെയോ കഷ്ടപ്പാട് ഇതിന് വേണ്ട എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എത്ര റൂം വേണം, അതിനെ എങ്ങനെ ക്രമീകരിക്കണം, ഫേർണിച്ചറുകൾ എങ്ങനെ സെറ്റ് ചെയ്യണം എന്ന നിർദ്ദേശങ്ങൾ മാത്രം നമ്മൾ അവർക്ക് നൽകിയാൽ മതി. അതനുസരിച്ചാണ് വീടുകളുടെ നിർമ്മാണം അവർ ക്രമീകരിക്കുക. കല്ലിനും കമ്പിക്കും സിമന്റിനും പകരം ഏറെക്കാലം ഈട് നിൽക്കുന്ന മെറ്റീരിയലുകളാണ് ഉപയോഗിക്കുന്നത്. കാഴ്ചയിൽ തടി പോലെ തോന്നുമെങ്കിലും കല്ലും സ്റ്റീലും നിറത്തിനായി പ്ലാസ്റ്റിസോളുമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അധികം ബലം കിട്ടാൻ ടിമ്പർ ക്ലാഡിംഗ് രീതിയും അവലംബിച്ചിട്ടുണ്ട്. കട്ടിയേറിയ സ്റ്റീൽ ഫ്രെയിമുകൾ ഇതിന് ബലമേകുമ്പോൾ ഷീൽഡായി മാറുന്നത് തടിയെന്ന് തോന്നിക്കുന്ന ഇത്തരം ടിമ്പർ ക്ലാഡിംഗ് ടെക്നിക്കാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ തീയെയും അതിജീവിക്കും എന്നതാണ്. എത്ര മഴ കൊണ്ടാലും പായലോ പൂപ്പലോ പിടിക്കുകയില്ല. എത്ര കൊടുങ്കാറ്റിനെയും നേരിടാൻ ശക്തിയുണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെയും ഒരു പരിധി വരെ ഇത് മറികടക്കുമെന്നും അണിയറക്കാർ അവകാശപ്പെടുന്നുണ്ട്. ഈ വീടുകൾക്കുള്ള മെയിൻ്റനൻസും വളരെ കുറവാണ്. അടിക്കടി പെയിന്റ് അടിക്കേണ്ട, കോൺക്രീറ്റുകൾ അടർന്നു പോകുമോ എന്ന പേടി വേണ്ട, സീസണുകൾക്കനുസരിച്ച മാറ്റം വരുത്തേണ്ട എന്നതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ വീടുകളുടെ റൂഫിൽ സോളാർ പാനലുകളാണ് ഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് ബില്ലിനെ ആലോചിച്ചും ഇനി തല പുകയ്ക്കേണ്ട. ഈ സോളാർ പാനലുകൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയേക്കാൾ അധികം വരുന്നത് ശേഖരിച്ച് വയ്ക്കുകയും ചെയ്യും. വാട്ടർ സപ്ലൈക്കും ഡ്രെയിനേജ് സിസ്റ്റത്തിനും കോട്ടം വരുത്താത്ത തരത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. മാത്രമല്ല, മഴവെള്ളം ശേഖരിച്ച് അത് ഫിൽട്ടർ ചെയ്ത് ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹാർഡ്വെയർ, സാനിറ്ററി മെറ്റീരിയലുകൾക്കും സോളാറിനുമെല്ലാം തന്നെ ടെസ്ലയുടെ തന്നെ ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. ടെസ്ല ഹോം ആപ്പ് വഴി ഇത് ഏത് സമയവും നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് ഇപ്പോൾ അധികവുമുള്ളത്. അതുകൊണ്ട് തന്നെ EVകൾ ചാർജ് ചെയ്യാനുള്ള ഒരു സൂപ്പർ ചാർജിംഗ് പോർട്ടും വീടിന് പുറത്തായി ടെസ്ല ഒരുക്കുന്നുണ്ട്. എല്ലാത്തിനും ഉപരിയായി നിങ്ങൾക്ക് ഈ വീട് ഏത് സമയത്തും ഒരിടത്ത് നിന്ന് മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്യാനും സൗകര്യമുണ്ട്. അതും ഒരു കാറിൻ്റെ പുറകിൽ കെട്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക ടെക്നോളജി എത്രത്തോളം വളർന്നെന്ന്. ഇനി ഈ വീടിൻ്റെ ചിലവിനെ കുറിച്ചാണ് പറയുന്നത്. വെറും $15,000 മുതലാണ് ഇതിൻ്റെ ചിലവ് വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു 12 ലക്ഷം രൂപയുണ്ടെങ്കിൽ സ്വന്തമായൊരു വീട്. ടെസ്ല ഹോം ഇന്ത്യയിലെത്തുമ്പോൾ ഇവിടുത്തെ നികുതിയും മറ്റു കാര്യങ്ങളുമൊക്കെ കണക്കാക്കുമ്പോൾ ഈ പറഞ്ഞ സംഖ്യയിൽ മാറ്റം വരാം. എന്നാലും ഒന്നുറപ്പാണ്, നമ്മൾ ഒരു വീടിന് വേണ്ടി ചെലവാക്കുന്ന പണവും കഷ്ടപ്പാടുകളും ഇതിനുണ്ടാകില്ല. മോഡുലാർ വീടുകൾ, പ്രത്യേകിച്ച് എ ഫ്രെയിം പോലുള്ള വീടുകൾ ഇന്ത്യയിൽ അങ്ങിങ്ങായി നിരവധി ഉണ്ടെങ്കിലും ടെസ്ലയുടെ ഐഡന്റിറ്റിയിൽ ബോക്സബിൾ എന്ന വമ്പൻ കമ്പനിയുടെ കയ്യൊപ്പോടെ വരുന്ന വീട് കാത്ത ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെയുള്ളത്.